ഹായ് കൂട്ടുകാരെ, ഗോതമ്പ് പൊടി വെച്ചുകൊണ്ടുള്ള ഒരു പൊക്കവട അല്ലെങ്കിൽ പക്കാവടയാണ് പരിചയപ്പെടുത്തുന്നത്. പാലക്കാടൻ സ്റ്റൈലിലുള്ള പക്കാവടയിൽ മുക്കാൽ ഗ്ലാസ് അളവിൽ ഗോതമ്പ് പൊടിയും രണ്ട് തവി ഇഡ്ഡലി മാവുമാണ് എടുത്തിട്ടുള്ളത്. അധികം പുളിക്കാത്തതായിരിക്കണം ഇഡ്ഡലി മാവ്. അതിനുശേഷം ഇത് ഇളക്കി കൊടുക്കുക. ഒരു തണ്ട് കറുവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി, ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും രണ്ട് സവാള കൊത്തിയരിഞ്ഞതും ചെറുതാക്കി കൊത്തിയരിഞ്ഞതും കൂടി ഈ ഒരു മാവിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളമേ ഒഴിക്കാവൂ. ഇപ്പോൾ ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും സവാളയും പച്ചമുളകും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും വെള്ളവുമൊക്കെ എത്തും വിധം നല്ല പോലെ കുഴച്ചു കൊടുക്കണം. അപ്പോൾ ഇതൊരു കുഴമ്പ് പരുവത്തിലായി മാറിയിട്ടുണ്ടാവും. വെള്ളം പോരെങ്കിൽ ഒരു തുള്ളി കൂടി ഒഴിച്ച് വീണ്ടും കുഴമ്പ് പരുവത്തിലാവുന്നത് വരെ നല്ല പോലെ കുഴച്ചെടുക്കണം. പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണമെങ്കിൽ ഒരു നുള്ളു വെളിച്ചെണ്ണ ചേർക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ കുഴച്ചാലും മതി. ഇപ്പോൾ ഇതാ ഇങ്ങനെ ഒരു പരുവായി വന്നിട്ടുണ്ട്. ഈ സവാള എത്ര ചേർക്കുന്നുവോ അത്രയും ടേസ്റ്റാണ് ഈ ഒരു പൊക്കവടയ്ക്ക്. നാല് മണി പലഹാരമായിട്ടാണ് ഇത് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇപ്പം ഇതാ ഇങ്ങനൊരു പരുവത്തിലായി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് ഏറാനും കുറയാനും പാടില്ല. നല്ലപോലെ ശ്രദ്ധിച്ച് വേണം ഉപ്പ് ചേർക്കാൻ. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്ത ശേഷം പാകമാണോ എന്ന് നോക്കിയിട്ട് മതി പിന്നെ ചേർക്കാൻ. ഒരു നുള്ളു കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വേണമെങ്കിൽ കൂട്ടാം, ഞാൻ കൂട്ടിയിട്ടില്ല. ഞാനിവിടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു കാൽ ലിറ്റർ വെളിച്ചെണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. എണ്ണ അധികം വേണ്ട. അതിനുശേഷം ഇത് നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാം. എൻ്റെ ചീനച്ചട്ടിയൊക്കെ കുറേ കാലം പഴക്കമുള്ളതാണ്, ക്ഷമിക്കൂ കൂട്ടുകാരെ. പക്ഷെ വേഗം ഇത് ആയി കിട്ടും ഈ ചീനച്ചട്ടിയിൽ. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ കളയാത്തത്. ഇപ്പോൾ ഇതാ ഇത് കോരിയെടുത്തു കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റാണിതിന്.
പക്കാവട. ഇത് മൈദയും കടലമാവും വെച്ച് ചെയ്യുമ്പോൾ അതിന് വേറൊരു രുചിയാണ്. അപ്പോൾ ഞാൻ ഈ ഗോതമ്പ് പൊടി വെച്ചുകൊണ്ടാണിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നല്ല ഒരു സ്വാദായി വന്നിട്ടുണ്ട്. ഇങ്ങനെ അമർത്തുമ്പോൾ കുഴിഞ്ഞു പോവും, അത്രയും സോഫ്റ്റാണ്. പ്രത്യേകം പറയട്ടെ, ഒരു മണിക്കൂർ ഈ മാവ് കുഴച്ച ശേഷം മാറ്റി വെച്ചിട്ടേ ചുട്ടെടുക്കാവൂ, അല്ലെങ്കിൽ അത് ബലമായി വരും.